അടക്കി വളർത്തിയ ഒരു കുട്ടി എന്ന് പറഞ്ഞു. ഒരുപാട് യാത്രകളൊക്കെ വന്നപ്പോൾ കുറേ അറിവുകളും സമ്പാദിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അടക്കി വളർത്തിയ ഒരു കുട്ടിയിലുണ്ടായ ഒരു കുറേ വീർപ്പുമുട്ടലുകളും പറഞ്ഞു. അപ്പം അതെങ്ങനെ അത് ആ ഒരു സമയത്ത് ഹാൻഡിൽ ചെയ്തേക്ക് എങ്ങനെയാണ്?
അതായത് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും മറ്റുള്ളവരായിട്ട് എനിക്ക് മിങ്കിൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്കായിരുന്നു. കാരണം ഒരു ഇൻ്റർവ്യൂവിന് പോയെന്നാൽ പോലും എനിക്ക് അവരുടെ മുഖത്ത് നോക്കി ഭയമാണ്, ഉള്ളിൽ ഭയം മാത്രമേ ഉള്ളല്ലോ. നമ്മ ഇതിനു മുമ്പ് ആരോടും ഒരു ഉത്തരവാദിത്തമുള്ള കാര്യങ്ങളൊന്നും എന്നെ ഏൽപ്പിച്ചിട്ടൊന്നുമില്ല. എന്തിനൊരു ഗവൺമെൻറ് ഓഫീസിൽ പോയിട്ട് കറണ്ട് കാശ്, കറണ്ട് ബില്ല് ഞാൻ അടച്ചിട്ടില്ല. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ അടച്ചില്ല. എനിക്ക് പേടിയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ചെറുപ്പത്തിലൊക്കെ എല്ലാം ഇവർ തന്നെ നമുക്ക് ചെയ്ത് തന്നിട്ടേ പെട്ടെന്നൊരു ദിവസം ഒരു സമൂഹത്തിലേക്ക്, ഇപ്പം എൻ്റെ ജോലി ഹോട്ടൽ ഫീൽഡാണ്, അവിടെ എത്തിയിട്ട് നമ്മളിങ്ങനെ ഒന്നും അല്ലാത്തവനെ പോലെ ആവുന്നു.
അച്ഛനും അമ്മയും.